വൈറ്റമിൻ എ ഒരുപാട് അടങ്ങിയിരിക്കുന്ന ഒന്നാണല്ലേ ഈ ഒരു ചീരയും ക്യാരറ്റും. കുട്ടികൾക്ക് കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിക്കാനൊക്കെ ആയിട്ട് ഈ ഒരു വൈറ്റമിൻ എ നല്ലതാണ്, ഏറ്റവും നല്ലതാണ് കണ്ണിന് കാഴ്ചശക്തി വർദ്ധിക്കാനൊക്കെ ആയിട്ടുള്ള എൻ്റെ വൈറ്റമിൻ എ കണ്ണിന്. അപ്പോൾ ഉണ്ടല്ലോ അത് നമുക്ക് കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ക്യാരറ്റിലും ചീരയിലുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ക്യാരറ്റ് നമ്മൾ വെറുതെയൊക്കെ ഇതുപോലെ കുട്ടികൾക്കൊക്കെ തോരൻ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ എന്തായാലും കഴിക്കത്തില്ല. അപ്പോൾ ചീര ഇട്ടിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് തോരൻ വെച്ച് നോക്കിക്കേ. ചപ്പാത്തിക്കൊപ്പം പുട്ടിനൊപ്പം ഒക്കെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തുവിടാനൊക്കെ ആയിട്ട് നല്ലതാണ്. എന്തായാലും കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കുന്ന എങ്ങനെയെന്ന് കാണിച്ചിട്ടേ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ ഇതുപോലെ രണ്ടോ മൂന്നോ ക്യാരറ്റും കൂടെ കൂടിയിട്ട് അതാ ഇതുപോലെ നമുക്കൊന്ന് ആ ചീമ്പുന്ന ഒരു ഇതുണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ചീമ്പിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ചീരയും ഒന്ന് ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞ് അത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റംസും കൂടെ കൂടി അരിഞ്ഞ് ഞാൻ ഇതുപോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വൈറ്റമിൻ എ ഒരുപാട് അടങ്ങിയിരിക്കുന്ന ഒന്നാണ് ഈ ഒരു ചീരയിലും ക്യാരറ്റിലും. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും അമ്മമാരുണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ചീഞ്ഞട്ടിയിലേക്ക് നമുക്കത് ഇതുപോലെ ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് നമുക്കൊരു ഒരു ചെറിയൊരു സവാള ചെറുതായിട്ടൊന്ന് കുനുകുന അന്ന് അരിഞ്ഞിട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്കുണ്ടല്ലോ ഒരു കുറച്ച് തേങ്ങ ചിരവിയിട്ട് നിങ്ങളതിനകത്തേക്ക് പച്ചമുളകും അതുപോലെ വെളുത്തുള്ളി വെളുത്തുള്ളിയും കൂടെ കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. വെളുത്തുള്ളി കുട്ടികൾക്ക് വിരശല്യം കൃമിശല്യമൊക്കെ ഉള്ള കുട്ടികൾക്ക് അത് മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്, വിശപ്പുണ്ടാവാനൊക്കെ ആയിട്ടും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്തു കേട്ടോ. ടേസ്റ്റും കൂടുതൽ കിട്ടും. അപ്പോൾ ഇതുപോലെ ആ സവാളയുടെ കൂട്ടത്തിലേക്ക് നമുക്കൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു മുട്ട കേട്ടോ, ഒരു മുട്ട ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മുട്ട എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണമാണ് എടുത്തേക്കുന്നത്. ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് ചിക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചിക്കി വയന്ന് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ നമുക്കിതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാരറ്റും ചീരയും കൂടെ ആദ്യമേ തന്നെ ഒരു കുറച്ചെടുത്തിട്ട് നമുക്ക് ആ ഒരു മുട്ടയും സവാളയുടെ ഒക്കെ ഒരു ഇത് രീതിയിലൊന്ന് കൂട്ടി മിക്സ് ആവാനായിട്ട് കുറച്ചെടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കി അരിഞ്ഞ് വെച്ചേക്കുന്നത്. അപ്പോൾ അരിഞ്ഞത് നമുക്ക് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ മൊത്തത്തിലേ തന്നെ അങ്ങ് കൊട്ടിയിട്ട് ഇളക്കാണ്ട് ഫസ്റ്റ് കുറച്ചിട്ടൊരു ഒന്ന് ഇളക്കിയിട്ട് ബാക്കി അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് തട്ടി ഉപ്പ് ഇതുപോലെ വയ്ക്കുക. അതിന് ശേഷം ഉണ്ടല്ലോ നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് നേരം വേവുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ച് വെന്ത് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം ചീരയുടെയും ക്യാരറ്റിൻ്റെയും കൂടെ കൂടി വേവ് ഒരുമിച്ചാണെങ്കിൽ പോലും നമുക്കൊന്ന് അടി കത്തി പിടിക്കാതൊക്കെ ഇരിക്കാനായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് നേരം കൂടെ കൂടി ഒന്നും കൂടെ ആവിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പത്ത് മിനിറ്റ് വേവുള്ളൂ. രാവിലെ സിമ്പിളായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ തോരനാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പം പുട്ടിൻ്റെ ഒക്കെ ഒപ്പമൊക്കെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ടും അവർക്ക് കഴിക്കാനായിട്ടും ഇഷ്ടം തോന്നുന്ന നല്ലൊരു ടേസ്റ്റും മണമൊക്കെ ഉള്ള ഒരു തോരനാണ് കേട്ടോ ഇത്. ഉണ്ടാക്കി നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാത്തവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. രാവിലെ തന്നെ കുട്ടികൾക്ക് ഇതുപോലെ സ്കൂളിൽ കൊടുത്തുവിടാനായിട്ട് എളുപ്പമാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം ഒന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിൽ കുഞ്ഞു കുഞ്ഞു ടിപ്സും ട്രിക്സിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചിട്ട് പോകണം കേട്ടോ. അപ്പം ചപ്പാത്തിക്കൊപ്പം കഴിക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. ബൈ.